എനിക്ക് പതുക്കെ നടിയായാ മതി.
അതിലെന്തും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കുമ്പോ എനിക്ക് താല്പര്യമില്ല. എന്നോട് പകുതി ആൾക്കാർ അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചിട്ടുള്ളത്, അതെനിക്ക് താല്പര്യമില്ല. ഒന്നര ഒന്നര.
എങ്ങനെ ഇത്ര ഇത്ര സൗന്ദര്യം എങ്ങനെ കീപ്പ് ചെയ്യണം, മെലിഞ്ഞിങ്ങനെ സുന്ദരിയായിട്ട്?
ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ ഇരിക്കുന്നേ.
ഫുഡൊക്കെ എന്തൊക്കെയാ കഴിക്കുന്നത്?
എല്ലാം കഴിക്കും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഓരോ എണ്ണങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലേക്ക് വൈറലാകാൻ വേണ്ടി, അല്ലെ റീച്ചിന് വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങിയിരിക്കുവാണ്. അപ്പം ഇവളാണ് പുതിയ താരം. രേണുസുധി വൈറലായ പോലെ ഇവക്കും വൈറലാകണമെന്ന് പറഞ്ഞാണ് ഇവൾ ഇറങ്ങി നടക്കുന്നത്. അപ്പോൾ ഇവൾ വൈറലാകാൻ വേണ്ടി കാണിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതൊക്കെയാണ് അവൾ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവക്കൊന്നും ഒരു കഴിവൊന്നുമില്ല പ്രത്യേകിച്ച്. പക്ഷേ കാണിക്കേണ്ട കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ റീച്ചും ആൾക്കാർ പുറകേ ചെല്ലും. അതുകൊണ്ട് തന്നെ ഇവളുടെയൊക്കെ പുറകിലെ ആൾക്കാർ ക്യാമറയും തൂക്കി നടക്കുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ ആഹോ, ഇവളെയൊക്കെ ഏതെങ്കിലും ഒരു ആൽബത്തിലോ എന്തിലെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പം ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു മാരണത്തിനെ മാത്രമാണ് കാണുന്നത്. ശ്രീലക്ഷ്മി എന്നോ മറ്റാണ് ഇവളുടെ പേര്. രേണുസുധി വൈറലായ പോലെ ഇവക്കും വൈറലാവണം. അതിന് വേണ്ടിയിട്ട് കാണിക്കാവുന്ന വൃത്തികേടുകൾ മൊത്തം കാണിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് മെനയാവുന്നില്ല. നമുക്കറിയാം രേണുസുധി വൈറലായത് എങ്ങനെയാണ്? ചന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ആ ഒരു റീലോട് കൂടിയാണ് രേണുസുധി വൈറലായത്. അപ്പൊ അത് കണ്ടിട്ട് ഇവളും അതുപോലുള്ള കുറേ സംഭവങ്ങളൊക്കെ അങ്ങ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങ് കത്തുന്നില്ല. അപ്പൊ ഇവള് സംബന്ധിച്ചിടത്തോളം ഇവളെന്ത് ചെയ്യാനും എന്ത് കാണിക്കാനും തയ്യാറാണ്. പബ്ലിക്കായിട്ട് ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ നമ്മളെ പോലുള്ളവർ പ്രതികരിക്കും, വിമർശിക്കും. ഇതൊന്നും പറ്റാത്തവർ അല്ല, അയ്യോ എന്നെ ഞാൻ എന്ത് ചെയ്യും, പക്ഷെ ആരും എന്നെക്കുറിച്ചൊന്നും പറയരുത് എന്നുള്ള ചിന്താഗതിയുള്ളവർ ഇങ്ങനെയുള്ള വീഡിയോസൊന്നും ഇടരുത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാൽ ഇവളെ മാത്രമാണിപ്പോൾ. ഇവളെ എവിടെ പോയാലും കുറേ അവന്മാർ പുറകെ ക്യാമറയും തൂക്കിയുണ്ട്. അതെന്ത് കണ്ടിട്ടാണെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമുക്കറിയാം സോഷ്യൽ മീഡിയ കൊണ്ട് നല്ല രീതിയിൽ പൈസ ഏൺ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല നല്ല കഴിവുകളുള്ള. എങ്കിൽ സോഷ്യൽ മീഡിയ കൊണ്ട് സ്വന്തം ശരീരം കാണിച്ചുകൊണ്ടും ഇതുപോലെ റീച്ചും പൈസ ഉണ്ടാക്കുന്ന വേറെ കുറേ അലവലാദികളുണ്ട്. അങ്ങനെ തന്നെ പറയും, അലവലാദികൾ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവളുടെയൊക്കെ ഒറ്റ ഉദ്ദേശമുള്ളൂ, സ്വന്തം ശരീരം അങ്ങ് പ്രദർശിപ്പിച്ചിട്ട് റീച്ച് ഉണ്ടാക്കുക, കുറേ വ്യൂസ് ഉണ്ടാക്കുക. എന്തിനു വേണ്ടിയിട്ട്? ഇവളൊക്കെ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ? ഇത് നല്ലതാണെന്ന് ചിന്തിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. ഇത് ഇവളൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇത് കണ്ട് ആസ്വദിക്കാനും പുളകം കൊള്ളാനും കുറേ അവന്മാരുണ്ട്.
അവന്മാരൊക്കെ ഇവളുമാരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ നമുക്കൊന്നും ഇവളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. നമ്മളുമൊക്കെ സ്ത്രീ സ്ത്രീകൾ തന്നെയാണ്. ഇവളുമാരെ പോലെയൊന്നും ഇതുപോലത്തെ വൃത്തി വൃത്തികേട് കാണിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനും കൈയടിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. നമ്മളിതുപോലെ പ്രതികരിക്കും. കാര്യം എന്തൊക്കെയാന്ന് പറഞ്ഞാലും രേണു സുധി ഇത്രയും ഒരു വൃത്തികെട്ട രീതിയിൽ അവരൊന്നും പ്രദർശിപ്പിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാന്ത് കുടഞ്ഞൊരു ആ ഒരു ആൽബം ചെയ്തതോടുകൂടി നല്ല രീതിയിൽ വൈറലായി. പിന്നീട് അവർക്ക് അങ്ങോട്ട് ഒരുപാട് ആൽബം ഒക്കെ കിട്ടി. അത് അത്യാവശ്യം നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. അല്ലാതെ ഇതുപോലെ ഒരുമാതിരി വൾഗർ രീതിയിലൊന്നും രേണു സുധി ഡ്രസ്സ് ധരിച്ച് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇവളൊക്കെ ഇവള് ഇപ്പൊ ശ്രീലക്ഷ്മി ഇവളുടെ പേര്, പിന്നെ തുമ്പി, അവളൊക്കെ മെയിനായിട്ട് ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെയൊക്കെ ഈ ഒരു ക്ലീവേജിൻ്റെ ഭാഗം അങ്ങോട്ട് പ്രദർശിപ്പിച്ചിട്ട് സമൂഹത്തിലേക്ക് അങ്ങ് ഇറങ്ങുക. അതുപോലെ ഷോർട്സ് ആയിക്കോട്ടെ റീൽസ് ആയിക്കോട്ടെ അങ്ങോട്ട് ചെയ്യാണ്. അപ്പം അത് കാണുമ്പോൾ ആൾക്കാർ ലൈക്ക് അടിക്കും, റീച്ച് കിട്ടും, ഫോളോവേഴ്സ് കൂടും. അത് നന്നായിട്ടറിയാം. പുച്ഛം മാത്രമാണ് ഇവളുമാരോടൊക്കെ തോന്നുന്നത്. ഇതിലും ഭേദം സ്വന്തം അല്ലേ. ഒരുപാട് നമുക്കറിയാം, ഒരുപാട് സ്ത്രീകൾ ജീവിക്കാൻ വേണ്ടിയിട്ട് കുടുംബം നോക്കാൻ വേണ്ടിയിട്ടൊക്കെ വ്യഭിചരിച്ച്, അതായത് പൈസയ്ക്ക് വ്യഭിചരിച്ച് ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ ഇതിലും എന്താ പറയുക അന്തസ്സുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ അവരൊന്നും ഇതുപോലെ പരസ്യമായിട്ട് ഇറങ്ങി നടന്ന് മറ്റുള്ളവരെ പ്രദർശിപ്പിച്ച് കാണിക്കുന്നില്ല. പുച്ഛം മാത്രമേ ഉള്ളൂ ഇവളുമാരോടൊക്കെ. ഒരു ഉളുപ്പും ഇല്ലാതെ അങ്ങ് ഇറങ്ങിയിരിക്കും. കുറേ എണ്ണങ്ങളുണ്ട് കേട്ടോ ഇതുപോലത്തെ അലവലാദികൾ. ഇപ്പോൾ കുറേ എണ്ണങ്ങളുണ്ട് സോഷ്യൽ മീഡിയയിൽ. എങ്ങനെ പ്രതികരിക്കാതിരിക്കുമെന്ന് പറ. നമ്മളാരും ഇവരുടെ വീട്ടിലേക്ക് ക്യാമറയും പൊക്കി പോകുന്നില്ല. ഇവളുടെയൊക്കെ വീട്ടിൽ പോയിട്ട് ഇവളെന്താ കാണിക്കണേന്നറിയാം. ഇവളുമാരുടെ വീഡിയോസ് ഈ ഈ മീഡിയക്കാരാണെങ്കിൽ പോലും ഇവളുടെയൊക്കെ പുറകെ നടന്ന് ഇതുപോലെ ഓരോരോ ബൈറ്റ്സ് എടുക്കുമ്പോൾ അത് അവരുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നത് പബ്ലിക്കായിട്ട്. പബ്ലിക്കായിട്ട് ഇമാതിരി വൃത്തികേടുകളൊക്കെ കാണിക്കുമ്പോൾ പ്രതികരിക്കും. നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രതികരിക്കും കേട്ടോ. കാരണം എനിക്കിതൊന്നും കണ്ടിട്ട് അങ്ങനെ മിണ്ടാതയ്യ അവൾ എന്തെങ്കിലും കാണിക്കട്ടെ എന്നുള്ളൊരു ചിന്താഗതി എനിക്കില്ല. കാരണം ഇതൊക്കെ കണ്ട് ശരിയാണ് നമ്മുടെ സമൂഹം ഇന്ന് കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്, അതൊക്കെ ശരിയാണ്. എങ്കിലും ഇതൊക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇവളുമാരെ പോലുള്ളവർ ഇതുമാ ഇതുപോലത്തെ വൃത്തികേടും കാണിച്ച് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് അങ്ങ് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുമ്പോൾ ഇവരുടെയൊക്കെ പുറകെ ഒരു ഒരുപാട് ആൾക്കാർ ക്യാമറയും നോക്കി ഇറങ്ങുന്നു. അപ്പോൾ അത് കാണുമ്പോഴത്തേക്കും അതിന് അവർക്ക് ഫോളോവേഴ്സും എല്ലാം കൂടും. ഇത് കാണുമ്പോൾ കുറേ പെൺകുട്ടികൾക്ക് ആ എന്നാൽ ഞങ്ങളും അതുപോലെ ചെയ്താൽ ഞങ്ങൾക്കും കിട്ടുമല്ലോ നല്ല റീച്ച് എന്ന് കരുതി ഇതുപോലെയുള്ള വൃത്തികേട് കാണിക്കുന്ന കൊച്ചു പെൺപിള്ളേരും ഉണ്ട് ഇതൊക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നത്. ഇപ്പം ഇവളുമാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും കാണിക്കാൻ റെഡിയാണ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കൂ, ആ ഒരു പെണ്ണ് സാരി ഉടുത്തിരിക്കുന്നത് എന്ത് വൾഗറായിട്ടാണ്. അതിലിപ്പോൾ ഏതാ അവർക്കത് ആ ഒരു സാരി അങ്ങനെ ഉടുക്കാതിരി അത് കാണേണ്ട ഭാഗമല്ല, നല്ല വൃത്തിക്ക് അങ്ങോട്ട് കാണുന്നുണ്ട്. അതുതന്നെയാണ് അവരുടെ ഉദ്ദേശം, കാണിക്കണം, കാണിച്ച് ജീവിക്കണം. അതിനു വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങിയിരിക്കുക. റീച്ച് വേണം, വൈറലാകണം. നമുക്കറിയാം രേണു സുധി എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ആ ഒരു ആൽബം കൊണ്ട് അവർ പെട്ടെന്ന് വൈറലായി, റീച്ച് ആ ഒരു റീൽസ് കൊണ്ട് അവർ വൈറലായി.
അത് അവരുടെ ഭാഗ്യം കൂടെ കൊണ്ടാണ്. കുറേ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നെങ്കിലും ബിഗ് ബോസ് വരെ എത്തിയില്ല അവർ. അത് എന്തുകൊണ്ടും അവരുടെ ഒരു ഭാഗ്യം തന്നെയാണ്. പക്ഷെ അതുപോലെ വേറെ കുറേ എണ്ണങ്ങൾ രേണുസുധി വൈറലായ, അത് പ്രത്യേകിച്ച് ഇവള് രേണുസുധി വൈറലായതുപോലെ വൈറലാകാൻ വേണ്ടിയിട്ട് കാണിക്കാവുന്ന പേക്കൂത്തുകൾ മൊത്തം കാണിക്കും. പക്ഷെ എന്ത് ചെയ്തിട്ടും വൈറലാകുന്നില്ല, എയറിലാകുന്നത്. എന്താ പറയുക ഇവ ഇവളുമാരെ ഇവളുമാരെ പോലുള്ളവരെയൊക്കെ ഇതിൽ കൂടുതൽ എന്താ പറയുക? നാണോ ഇല്ല മാനവും ഇല്ല ഉളുപ്പും ഇല്ലാതെ അങ്ങ് ഇറങ്ങിയേക്കുവാണ്. കഷ്ടം തന്നെ. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതുപോലെ റീച്ചിന് വേണ്ടിയിട്ട് സ്വന്തം ശരീരം പ്രദർശിപ്പിച്ച് നടക്കുന്ന ഇവളുമാരെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നല്ലതാണോ ഇവരൊക്കെ ചെയ്യുന്നത്? ഇപ്പൊ കുറേ ആൾക്കാർ കമന്റ് ഇടും, ഓ അവളങ്ങനെ ചെയ്യുന്നത് നിനക്കെന്താ, നിനക്ക് അസൂയല്ലേ, നീ അതുപോലെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ, അതായത് ഇവളുമാരെ പോലുള്ളവർ ഇങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ കണ്ട് ആസ്വദിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അവൾ അങ്ങനെയുള്ളവർ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യും, നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. നമ്മൾ ഇതുപോലെ വിമർശിക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യും.